അത് വരുന്നത് ഒരു ലാറ്റിൻ അമേരിക്കൻ പോപ്പ് കൾച്ചറുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് Zumba Dance വരുന്നത്.
ആ ഉം.
എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ ആ ആ ഒരു കൾച്ചറിൽ നിന്ന് വരുന്ന ഒരു കാര്യം, അത് ഉണ്ടാക്കുന്ന പ്രശ്നം, അത് ഇനിയിപ്പോ നമ്മൾ സാധാ ഈ ഇത് ഏറ്റവും ഈ വിഷയങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ്, ഒരു അധ്യാപകൻ അദ്ദേഹം ഞാനിതിൽ നിന്ന് വിട്ടു നിൽക്കുന്നു എന്ന് പറയുന്നുണ്ടല്ലോ.
ഉം. ആ
ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ തന്നെ അദ്ദേഹം പറയുന്നുണ്ട്, ഇത് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അല്ലെ ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുമിച്ച് നിന്ന് തുള്ളുന്ന രീതിയിലേക്കുള്ള ഒരു സംസ്കാരത്തിലേക്ക് ഒരു സംസ്കാരത്തിലേക്ക് വിദ്യാർത്ഥികളെ കൊണ്ടുചെന്നു.
ഉം. ഉം.
കാരണം സ്കൂളുകൾ എന്ന് പറഞ്ഞാൽ ബേസിക് യൂണിറ്റുകളാണ്.
ഉം.
ആ ബേസിക് പൊതു സ്കൂളുകളിലേക്ക്, ആ ബേസിക് യൂണിറ്റുകളിലേക്ക് ഇങ്ങനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായും ഇന്ന് നമ്മൾ ഈ തുള്ളുന്ന ഈ ഒരു സംസ്കാരം കൊണ്ടുവന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അത് ലെജിറ്റിമൈസ് ചെയ്ത് കഴിഞ്ഞാൽ സംഭവിക്കുക പിന്നീട് അതൊരു ഡി ജെ പാർട്ടികളിലേക്ക്, ആ രീതിയിലേക്ക് പോകും.
ശരി. ഉം. ഉം. ഉം.
നമുക്കറിയാം ഡി ജെ പാർട്ടികൾ എന്ന് പറഞ്ഞാൽ
അല്ല, താങ്കൾ ഈ സൂചിപ്പിച്ചതുപോലെ ഇത് മറ്റൊരു ഒറിജിനിൽ നിന്നുണ്ടായതാണ്. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഇത് കൊളംബിയയിൽ നിന്നാണ് എന്നാണ് അല്ലേ? കൊളംബിയൻ ഡാൻസറായിട്ടുള്ള ബെറ്റോ പെരസ് ആണ് ഇതിൻ്റെ ഉപജ്ഞാതാവ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
yes yes yes
അതിപ്പോൾ ഏതാണ്ട് നൂറ്റി എൺപത് രാജ്യങ്ങളിൽ വലിയ സ്വീകാര്യത ലഭിക്കുന്ന ഒരു വിനോദ കായിക ഇനമായി
yes
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മീഡിയ ഫോക്കസിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ നാട്ടിൽ വ്യാപകമായി ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം വർദ്ധിച്ചു വന്നതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ കേരള സർക്കാരിന്റെ നേതൃത്വത്തിൽ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖരും മതപണ്ഡിതന്മാരും നേതാക്കളുമൊക്കെ ഒരുമിച്ച് കൂടി വിവിധ ഇനം പദ്ധതികൾ ലഹരിക്കെതിരെ ബോധവൽക്കരണം എന്ന രൂപത്തിൽ സജ്ജീകരിച്ചിട്ടുണ്ട് എന്നുള്ള ചർച്ചകളുമൊക്കെ കുറച്ച് നാളുകൾക്ക് മുമ്പ് നമ്മൾ വാർത്താ മാധ്യമങ്ങളിലൂടെ കണ്ടതാണ്. പല ആളുകളും അതുമായി പ്രതികരിക്കുന്നതൊക്കെ നമ്മൾ കേട്ടതാണ്. ലഹരിക്കെതിരെ ബോധവൽക്കരണം എന്ന രൂപത്തിൽ വിദ്യാലയങ്ങളിലേക്ക് Zumba Dance എന്ന പേരിൽ ഒരു പ്രത്യേക ഡാൻസ് പരിശീലന പരിപാടിയൊക്കെ വിദ്യാഭ്യാസ വകുപ്പിൽ നിന്ന് തന്നെ വരികയും ആ ഉത്തരവനുസരിച്ച് വിദ്യാലയങ്ങളിൽ അത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് ഈ സൂംബ ഡാൻസിൽ ആശങ്ക പ്രകടിപ്പിച്ചുകൊണ്ട് ചില ആളുകൾ രംഗത്ത് വന്നത്. അവരുടെ ആശങ്ക കൃത്യമാണ്. അത് നിങ്ങൾക്ക് ഈ സംസാരത്തിന്റെ അവസാനം വരെ കേൾക്കുമ്പോൾ മനസ്സിലാകുന്നതുമാണ്. പല രീതിയിലുള്ള ചർച്ചകൾ ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. എന്നാൽ അതിനെയൊക്കെ കവർ ചെയ്യുവാൻ വേണ്ടി പല കോലത്തിലുള്ള പ്രയോഗങ്ങളും വർഗീയപരമായ പരാമർശങ്ങളും മതത്തെ തന്നെ അവഹേളിക്കുന്ന രീതിയിലുള്ള ചർച്ചകളും ഒക്കെ വാർത്താ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. പ്രാകൃത നിയമമാണ് എന്നും ജിഹാദികളാണ് എന്നും വർഗീയതയാണ് എന്നും വിഭാഗീയതയാണ് എന്നും താലിബാനിസമാണ് എന്നുമൊക്കെയുള്ള രീതിയിലുള്ള ചർച്ചകൾ ചെയ്തുകൊണ്ട് ഇതിനെ തടയാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ അതിശക്തമായി നടക്കുന്നുണ്ട് എന്നുള്ളതും നമുക്ക് കൃത്യമായി അറിയാം. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇവിടെ നമുക്ക് കൃത്യമായി അറിയാം ഈ പറയുന്ന Zumba Dance എന്ന് പറയുന്നത് എവിടെ നിന്നാണ് ഇറക്കുമതി ചെയ്തത് എന്ന്. അത് എവിടെ നിന്നാണ് നമുക്കൊന്ന് കേൾക്കാം.
മനസ്സിലാക്കുന്നിടത്തോളം ഇത് കൊളംബിയയിൽ നിന്നാണ് എന്നാണ് അല്ലേ? കൊളംബിയൻ ഡാൻസറായിട്ടുള്ള ബെറ്റോ പെരസ് ആണ് ഇതിന്റെ ഉപജ്ഞാതാവ്.
yes yes yes
കൊളംബിയയിലുള്ള ഇതിന്റെ തുടക്കം എന്ന് കൃത്യമായി നമ്മൾ ഒരു ചർച്ചയിൽ നിന്ന് തന്നെ നമ്മൾ കേട്ടല്ലോ. ഇനി നമുക്ക് കേരളത്തെ കാർന്നു തിന്നാൻ തന്നെ സാധ്യതയുള്ള ലഹരിയുടെ ഉപയോഗം, അതിന്റെ അതിവ്യാപനം, അത് തടയുവാൻ വേണ്ടി കുട്ടികൾക്ക് ബോധവൽക്കരണം നടത്താൻ വേണ്ടിയാണ് ഈ Zumba Dance എന്ന പദ്ധതി കൊണ്ടുവന്നത്, ഇല്ലെങ്കിൽ ഈ രീതിയിലുള്ള കാര്യങ്ങൾ കൊണ്ടുവരുന്നത് എന്ന് പറയുമ്പോൾ ഇതിനൊക്കെ നേതൃത്വം നൽകാൻ വേണ്ടി രംഗപ്രവേശനം നടത്തിയ രാഷ്ട്രീയ പ്രമുഖരിൽ നിന്ന് തന്നെ പല പ്രതികരണങ്ങളും വന്നപ്പോൾ രമേശ് ചെന്നിത്തല ഒരു ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. ആ ആശങ്ക നമുക്കൊന്ന് കേൾക്കാം.
ഇതിനകത്ത് സർക്കാരും സർക്കാരിന്റെ പ്രവർത്തനം ഊർജിതപ്പെടുത്തണം. ലഹരി മാഫിയയുടെ വേരറക്കണം. പ്രത്യേകിച്ച് ഡ്രഗ് മാഫിയ അത് അന്തർദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്നതാണ്. ആ മാഫിയയുടെ വേരറക്കാൻ മുന്നോട്ട് വരണം. ഇനി ഇത് വൈകിയാൽ കേരളം ഒരു കൊളംബിയ പോലുള്ള രാജ്യമായി മാറുമോ എന്നുള്ള ഒരു ആശങ്ക നമുക്കെല്ലാവർക്കുമുണ്ട്. അതുകൊണ്ടാണ്.
കേട്ടില്ലേ, കേരളം ഒരു കൊളംബിയ പോലെ ആകുമോ എന്ന ആശങ്കയാണ് രമേശ് ചെന്നിത്തല ഇവിടെ പങ്കുവച്ചിട്ടുള്ളത്. ഇനി നമുക്ക് കൊളംബിയയിലേക്ക് തന്നെ പോകാം. കൊളംബിയയിൽ ഈ പറയുന്ന സൂംബ ഡാൻസിലൂടെ ലഹരിയുടെ ഉപയോഗം കുറക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടോ? നമ്മുടെ നാട്ടിലേക്ക് ഇങ്ങനെ ഒരു സംഭവം കൊണ്ടുവന്ന് ലഹരിക്കെതിരെ ബോധവൽക്കരണത്തിന്റെ ഭാഗമായി കൊണ്ട് കുട്ടികളിലേക്ക് പിന്നെ Zumba Dance കൊണ്ടുവന്ന് വെക്കുമ്പോൾ ഇത് വേറെ എവിടെയെങ്കിലും ഇതിന്റെ പരിശീലനം നടന്നിട്ടുണ്ടോ, ഇത് വിജയിച്ചിട്ടുണ്ടോ എന്നൊക്കെയുള്ളൊരു ചർച്ചയുണ്ടാകുമല്ലോ. അങ്ങനെ പരിശോധിക്കുമ്പോൾ ഈ ഈ സംഭവം ഇറക്കുമതി ചെയ്ത നാട്ടിൽ എന്താണ് അവസ്ഥ എന്ന് കൂടി നമ്മൾ പരിശോധിക്കേണ്ടതില്ലേ? അങ്ങനെ പരിശോധിക്കുമ്പോൾ എന്തെങ്കിലും മാറ്റം ഉണ്ടായതായി നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുമോ? നിങ്ങൾ പരിശോധിച്ചു നോക്കൂ, അപ്പോൾ നിങ്ങൾക്ക് കൃത്യമായി ബോധ്യപ്പെടും. ഇവിടെ സൂംബ ഡാൻസിനെതിരെ ആശങ്ക പ്രകടിപ്പിച്ചവർക്കെതിരെ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി നടത്തിയ ഒരു പ്രസ്താവന റിപ്പോർട്ടർ ചാനൽ ഒരു പോസ്റ്റ് രൂപത്തിൽ പ്രചരിപ്പിച്ചിരുന്നു. എന്താണ് അതിൽ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചോ? സൂംബയോടുള്ള എതിർപ്പ് ലഹരിയേക്കാൾ മാരകമായ വിഷം സമൂഹത്തിൽ കലർത്തും, വി ശിവൻകുട്ടി എന്ന് പറഞ്ഞുകൊണ്ടുള്ള പോസ്റ്റാണ് നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ മാരകമായ വിഷമാണ് ഇവിടെ പിന്നെ സൂംബയിൽ സൂംബയെ എതിർക്കുന്നവരിൽ നിന്ന് സമൂഹത്തിന് ലഭിക്കാൻ പോകുന്നത് എന്ന പ്രസ്താവന വിദ്യാഭ്യാസ മന്ത്രി തന്നെ പറയുന്ന അവസ്ഥയിൽ നമ്മൾ സ്വാഭാവികമായുമുള്ള ഒരു പരിശോധന നടത്തുമ്പോൾ ഈ പറയുന്ന Zumba Dance എവിടെ നിന്നാണോ വന്നത് ആ നാട്ടിൽ വ്യാപകമായി ഇപ്പോഴും ലഹരിയുടെ ഉപയോഗമുണ്ട് എന്ന പച്ചയായ യാഥാർത്ഥ്യം മുന്നിൽ വെച്ചുകൊണ്ട് നമുക്കൊരു പാട്ട് കേൾക്കാം.
സൂമ്പ കളിച്ചാൽ പോയിടുമോ, ലഹരി തടുക്കാനായിടുമോ? ചിന്തയിൽ അന്ധത കേറ്റിട്ട് അന്തം കമ്മികളാകരുതേ. ബാറുകളേറെ തുറന്നിട്ട് ലഹരി കുറക്കാൻ നോക്കുന്നോർ ബാറിൻ മുമ്പിലിരുന്നിട്ട് ആദ്യം സൂമ്പ കളിക്കട്ടെ. തലയിൽ മണ്ണല്ലാത്തവരെ കണ്ണു തുറക്കൂ സ്നേഹിതരെ, ലഹരിക്കെതിരെ പടപൊരുതാൻ മാർഗം പലവിധമുണ്ടല്ലോ. വാതിമലർത്തി തുറന്നിട്ട് കള്ളൻ കയറി എന്നതുപോലെ.
ബാറുമലർക്കെ തുറന്നിട്ട് സൂമ്പ കളിച്ചാൽ മതിയെന്നോ.
കേട്ടില്ലേ സഹോദരങ്ങളെ? ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് എന്താണ്? ലഹരിക്കെതിരെ ബോധവൽക്കരണമാണ് ഉദ്ദേശമെങ്കിൽ അതിന്റെ വ്യാപനം തടയാനുള്ള അത് ലഭ്യമാകുന്ന മേഖലകൾ അടച്ചിടുക എന്നുള്ളതാണ്. മദ്യഷാപ്പുകളുമൊക്കെ വ്യാപകമായി തുറന്നിട്ട് അതിനെതിരെ Zumba Dance വിദ്യാർത്ഥികളെ കൊണ്ട് കളിപ്പിച്ചു കഴിഞ്ഞാൽ ഇത് ഇല്ലാതാകുമെന്നുള്ള ധാരണ നമുക്കുണ്ട് എങ്കിൽ എന്താണ് അതിനെക്കുറിച്ച് പറയുക? അതുകൊണ്ട് നമ്മൾ ചിന്തിക്കുക, എന്താണ് ഇവിടെ നടക്കുന്നത്, ഇവിടെ എന്തൊക്കെ അജണ്ടകളാണ് നടപ്പാക്കാൻ ശ്രമിക്കുന്നത് എന്നുള്ള ബോധം നമുക്കുണ്ടാകുക. വെറുതെ എന്തെങ്കിലും പറഞ്ഞ് മെഴുകി സമയം കളയുന്നതിനപ്പുറം ചില യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയാൻ നാം ശ്രമിക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.